നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ആക്രമണത്തിന് തൊട്ടുമുൻപ് പ്രധാന പ്രതിയായ പൾസർ സുനി ശ്രീലക്ഷ്മി എന്ന പേരുള്ള യുവതിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് വ്യക്തമാകുമ്പോഴും ഈ യുവതിക്ക് കേസുമായി ബന്ധമുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പ്രോസിക്യൂഷൻ വ്യക്തമായ വിശദീകരണം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി. പ്രോസിക്യൂഷന്റെ ഗുരുതര വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ് നിർണായക ചോദ്യം ഉയർന്നിരിക്കുന്നത്. കേസിലെ നിർണായക ഘട്ടങ്ങളിൽ വ്യക്തത വരുത്തുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന സൂചനയാണ് കോടതിയുടെ നിരീക്ഷണങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. കോടതിയുടെ നിരീക്ഷണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വിഷയത്തിൽ പ്രതികരണവുമായി ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് രംഗത്ത് വന്നിരുന്നു. ശ്രീലക്ഷ്മി ചുരുങ്ങിയത് മൂന്നോ നാലോ തവണ പോലീസ് വിളിപ്പിക്കുകയും വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ഭർത്താവ് പറയുന്നത്. കൂടാതെ ശ്രീലക്ഷ്മിയുടെ ഫോൺ അന്നേ പോലീസിന് കൈമാറിയിരുന്നു. ഇതുവരെ ഫോൺ തിരിച്ചു ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൾസർ സുനി ബസ് ഡ്രൈവറായിരുന്ന സമയത്ത് ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. കുറ്റകൃത്യം നടന്ന ദിവസം ഇന്നൊരു കാര്യം ചെയ്തിട്ടുണ്ടെന്നും പ്രാർത്ഥിക്കണമെന്നും പൾസർ സുനി ശ്രീലക്ഷ്മി ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അത് എന്താണെന്ന് അറിയുവാനുള്ള ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് ശ്രീലക്ഷ്മി ആ രാത്രിയിലും സുനിയെ പലതവണ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തതെന്നാണ് ഭർത്താവ് വ്യക്തമാക്കുന്നത്. എന്നാൽ അന്വേഷണത്തിൽ സംശയകരമായി ഒന്നും കണ്ടെത്താത്തതിനാലാകാം പോലീസ് ഈ വിവരം കോടതിയിൽ എത്തിക്കാതിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കപ്പുറത്ത് വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നാണ് കോടതി വിമർശിച്ചത്. ശ്രീലക്ഷ്മി എന്ന സ്ത്രീയെ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സാക്ഷിയാക്കിയില്ലെന്നും വിധിന്യായത്തിലെ പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ എണ്ണിപ്പറയുന്ന ഭാഗത്ത് കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ 6 പ്രതികളെ 20 വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കുകയും ദിലീപ് അടക്കമുള്ള 4 പ്രതികളെ വെറുതെ വിടുകയും ചെയ്ത വിധിന്യായത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ശ്രീലക്ഷ്മി എന്ന സ്ത്രീയെക്കുറിച്ചുള്ള കോടതി പരാമർശം ചർച്ചയായത്. വിചാരണ കോടതി വിധി പകർപ്പ് പുറത്തുവന്നതോടെ വിധിന്യായവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേസിലെ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. ദിലീപും പൾസർ സുനിയും തമ്മിൽ 6 സ്ഥലങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയെന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധത്തിന് അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടിയിരുന്നത് 2013-ൽ ഇറങ്ങിയ ദിലീപ് നായകനായ സൗണ്ട് തോമ എന്ന സിനിമ മുതൽ ജോർജ് ഏട്ടൻസ് പൂരം വരെയുള്ള കാലയളവിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. ഈ കാലയളവിലാണ് ഇരുവരും തമ്മിൽ ഗൂഢാലോചന നടത്തി എന്നാണ് അന്വേഷണ സംഘം വാദിച്ചത്. 2013-ലാണ് പൾസർ സുനിയുമായി ദിലീപ് ബന്ധം തുടങ്ങിയത്. പിന്നീട് ഈ ബന്ധം ഒരു ഗൂഢാലോചനയിലേക്ക് വളർന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ബോധിപ്പിച്ചത്. എന്നാൽ ഈ ആരോപണം സംശയാതീതമായി തെളിയിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ആ സമയത്ത് നടൻ മുകേഷിന്റെ ഡ്രൈവറായിരുന്ന പൾസർ സുനി.
മുകേഷ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചതിൽ പൾസർ സുനിയും ഈ സെറ്റിൽ ഉണ്ടായിരുന്നു. സൗണ്ട് ടോമിലെ അഭിനേതാക്കൾക്ക് താമസിക്കുവാൻ സൗകര്യമൊരുക്കിയിരുന്നത് ആലപ്പുഴയിലെ ഒരു ഹോട്ടലിലാണ്. ഈ ഹോട്ടലിൽ വെച്ച് ദിലീപും പൾസർ സുനിയും കൂടിക്കാഴ്ച നടത്തിയത് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രോസിക്യൂഷന്റെ ആരോപണത്തിന് തെളിവായി നൽകിയത് മുകേഷിന്റെ മേക്കപ്പ് മാനായിരുന്ന പുരുഷോത്തമന്റെ മൊഴിയാണ്. ഈ മൊഴിയിൽ വ്യക്തതയില്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇതുകൂടാതെ ഈ സെറ്റിൽ ഗുണ്ടാ പ്രശ്നമുണ്ടായിരുന്നു. ഈ പ്രശ്നം പരിഹരിച്ചത് പൾസർ സുനിയുടെ ഇടപെടലിലൂടെയാണ്. ഇതിന് തെളിവായിട്ട് അന്വേഷണ സംഘം ഹാജരാക്കിയത് ഒരു വൗച്ചറായിരുന്നു. അതിൽ ഗുണ്ട സുനിൽകുമാർ എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം പൾസർ സുനി ആ സെറ്റിൽ ഉണ്ടായിരുന്നുവെന്ന് ഉറപ്പിക്കുന്നതിന് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് കോടതി പറയുന്നത്. ഈ ഘട്ടത്തിലാണ് ഒന്നാം പ്രതി പൾസർ സുനിയും എട്ടാം പ്രതി ദിലീപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വാദങ്ങൾ കോടതി തള്ളിക്കളയുന്നത്. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ മഴവില്ലഴകിൽ എന്ന പരിപാടിയുടെ റിഹേഴ്സൽ ക്യാമ്പിൽ വച്ചും ഇരുവരും കണ്ടതായി പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. ഇതിനും തെളിവുകളൊന്നും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. ജോർജ് ഏട്ടൻസ് പൂരം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ ജോയി പാലസിൽ വെച്ച് ഇവർ കണ്ടുവെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനും തെളിവില്ല. ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം കീഴ്ക്കോടതി വിധിക്കെതിരെ വളരെ വേഗത്തിൽ തന്നെ അപ്പീൽ പോകുവാനുള്ള നീക്കങ്ങളിലാണ് പ്രോസിക്യൂഷൻ. 1 മുതൽ 6 വരെയുള്ള പ്രതികളെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. 7 മുതൽ 10 വരെയുള്ള പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. ഇതിനെതിരെയും കുറ്റക്കാർക്ക് കോടതി വിധിച്ച ശിക്ഷ കുറഞ്ഞതു പോയതിനെതിരെയും അപ്പീൽ കൊടുക്കുമെന്ന് പ്രോസിക്യൂഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. കേസിലെ അപ്പീൽ സാധ്യതകൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ തയ്യാറാക്കി. ഈ റിപ്പോർട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് കൈമാറുന്നത്. വിചാരണ കോടതി ഉത്തരവ് പരിഗണിച്ച് അപ്പീൽ തയ്യാറാക്കുന്ന നടപടികളും തുടങ്ങിയിരുന്നു. ഈ ആഴ്ച തന്നെ ഹൈക്കോടതിയെ സമീപിക്കുവാനാണ് നീക്കം. ഇതിനിടെ വിധി പ്രസ്താവത്തിന് മുൻപ് തന്നെ വിധിയുടെ വിശദാംശങ്ങൾ ചോർന്നെന്ന ഊമക്കത്തിനെ കുറിച്ചും അന്വേഷണം ഉണ്ടായേക്കും. ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് DGPയെ നേരിൽ കണ്ട് വിശദാംശങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഈ കത്തിൽ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് ചീഫ് ജസ്റ്റിസ് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ദിലീപിന്റെ കൊട്ടേഷനാണ് നടിയെ ആക്രമിച്ചതിന് പിന്നിലെന്ന വാദം സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് ഒരു ഘട്ടത്തിലും കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതിയുടെ വിധി പ്രസ്താവത്തിലുള്ളത്. നടിയെ തട്ടിക്കൊണ്ടുപോയി നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 6 പ്രതികളും പ്രവർത്തിച്ചതെന്നും ദിലീപിനെ ഇതിൽ ബന്ധിപ്പിക്കുന്നതിനാവശ്യമായ തെളിവുകൾ ഇല്ല എന്നുമാണ് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ദിലീപിന് തന്നോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന അതിജീവിതയുടെ മൊഴിയും കോടതി മുഖവിലേക്ക് എടുത്തിട്ടില്ല. സ്റ്റേജ് ഷോയ്ക്കിടെ ദിലീപ് ഭീഷണിപ്പെടുത്തിയെന്ന് നടി മൊഴി നൽകിയിരുന്നു. കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധം മഞ്ജുവിനെ അറിയിച്ചത് തിരുത്തിപ്പറയണമെന്നാവശ്യപ്പെട്ടാണ് ആ ഭീഷണി. തന്റെ സിനിമയിലെ അവസരം ഇല്ലാതാക്കുമെന്ന് ദിലീപ് ഭീഷണിപ്പെടുത്തിയതായും അതിജീവിത പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് സാക്ഷികളോ തെളിവോ ഇല്ല എന്നാണ് കോടതി വിധിയിൽ പറഞ്ഞത്. സംഭവം നടന്ന 2 മാസത്തിനു ശേഷവും നടിക്ക് ദിലീപിനെ കുറിച്ച് സംശയമോ പരാതിയോ ഉണ്ടായിരുന്നില്ല എന്നും ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷമാണ് ഇക്കാര്യം ഉയർന്നു വന്നത് എന്നും കോടതി പറയുന്നു.
ദിലീപിനെ ഭയപ്പെട്ടിരുന്നതുകൊണ്ടാണ് നടി ഇക്കാര്യം പറയാതിരുന്നത് എന്ന പ്രോസിക്യൂഷൻ വാദത്തിന് പ്രസക്തിയില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. എന്നാൽ പ്രതികരണവുമായി അതിജീവിത രംഗത്ത് വന്നു. 8 വർഷം 9 മാസം 23 ദിവസങ്ങൾ. ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനമെന്നോണം വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഒന്നാം പ്രതിയും എന്റെ പേഴ്സണൽ ഡ്രൈവറായിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധമായ നുണയാണ്. അയാൾ എന്റെ ഡ്രൈവറോ എന്റെ ജീവനക്കാരനോ എനിക്ക് ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. 2016-ൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ ഇയാളെ കണ്ടിട്ടുള്ളത്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തുമെന്ന് കരുതുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. ഈ ട്രയൽ കോടതിയിൽ എന്റെ വിശ്വാസം നഷ്ടപ്പെടുവാൻ കാരണമായ കാര്യങ്ങൾ, ഈ കേസിൽ എന്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. ഈ കേസിൽ ആദ്യമെത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അവർ രണ്ടുപേരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്ന് തോന്നൽ ഉറപ്പായതിനാലാണത്. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകപ്പെട്ടത്. ഞാൻ ഒരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിയെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു. ഇതെന്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു. എന്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടതായി വന്നു. ഈ കേസിന്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളോടും മാധ്യമങ്ങളോടും നേരിട്ട് കാണുവാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷയും തീർത്തും നിഷേധിക്കപ്പെടുന്നതായിരുന്നുവെന്നാണ് അതിജീവിത പ്രതികരിച്ചത്.